ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ രണ്ട് മുയലുംകുട്ടന്മാരാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഒരു അണ്ണാൻകുഞ്ഞുണ്ട്, മിക്കു എന്ന അവന്റെ പേര്. അവൻ ഇച്ചിരി വളർന്ന് ഇച്ചിരി കുസൃതിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആരോമലിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി പോയേക്കുമായിരുന്നു. അപ്പം ഭയങ്കര റഷാണ് രാവിലെ. രാവിലെ പേരൻസ് എല്ലാം കൂടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവിടാൻ വരുന്ന ദിവസമായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിലൊക്കെ പോയി. വൈകിട്ട് വിളിക്കാൻ വരത്തില്ലെന്നൊക്കെയാണ് ആശാനോട് പറഞ്ഞത്. പക്ഷേ സർപ്രൈസിംഗ്ലി ഞങ്ങൾ വിളിക്കാൻ ചെല്ലുക. മിസ്സിനോട് ഓൾറെഡി ഇൻഫോം ചെയ്തിരുന്നു സ്കൂൾ ബസ്സിൽ വിടണ്ട എന്നുള്ള കാര്യം. അപ്പോൾ ആശാൻ അറിയത്തില്ല. ആശാനവിടെ വായി നോക്കി നിപ്പുണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ പതുക്കെ ചെന്നു. ചെന്നപ്പോൾ പിള്ളേരെല്ലാം വിട്ട് കേട്ടോ, ഇച്ചിരി താമസിച്ചു പോയി. ചെന്നപ്പോൾ ആശാനും ആശാന്റെ ഫ്രണ്ടും നിർണയിലും കൂടെ അവിടെ നിപ്പുണ്ടായിരുന്നു. ആരോമൽ പെട്ടെന്ന് അമ്മയെ കണ്ടു. പെട്ടെന്ന് ആരോമൽ എന്റെ അടുത്ത് വന്നു. എന്നിട്ട് ഫ്രണ്ടിനെ ഇങ്ങനെ പരിചയപ്പെടുത്തി. അത് കഴിഞ്ഞ് അച്ചാച്ചൻ വന്നിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അച്ചാച്ചനെ കാണാതെ കാര്യം പറഞ്ഞ് പോവാ തന്നെ തന്നെ. പിന്നാണ് അച്ചാച്ചനെ കണ്ടത്. പിന്നെ വീട്ടിൽ വന്ന് മിക്കു അണ്ണാന് പാലൊക്കെ കൊടുത്ത് അവനെ ശുശ്രൂഷിക്കലാണ് ഇപ്പോഴത്തെ മെയിൻ പണി. നല്ല രസമാണ് കേട്ടോ, പാവമാണ്. ഇച്ചിരി കടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ബാക്കി പിന്നാലെ.